ആണല്ലേ? അവിടെ ആ കറക്റ്റ് സ്പോട്ടിലല്ലേ? ഇന്നത്തോടെ ഒരു പോസിറ്റീവായിട്ടുള്ള ന്യൂസ് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പം എത്ര ശരി വേറെ ആരെങ്കിലുമൊക്കെ നമ്മൾ കേരളത്തിൽ നിന്ന് വന്നവരുണ്ടോ?
സിനിമാ നടനായ santhosh പണ്ഡിറ്റ് അങ്കോളയിലെ ഷിരൂരിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. പാവങ്ങളെ സഹായിക്കാൻ തന്നാൽ കഴിയുന്നത് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് santhosh പണ്ഡിറ്റ്. അദ്ദേഹം വലിയ പണക്കാരനൊന്നുമല്ല, കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പ്രശ്നം നടന്നതിന് ശേഷം അർജുൻ്റെ വീട്ടുകാരെ എത്ര സിനിമാ നടന്മാരും നടിമാരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ അതിന് തക്കതായ വീഡിയോയോ ഫോട്ടോസോ പോസ്റ്റുകളോ ഒന്നും തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല. പ്രശസ്തരായ പല സിനിമാ നടന്മാരുണ്ട്, സിനിമാ നടന്മാരായ രാഷ്ട്രീയക്കാരുണ്ട്, ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. ഇവരെ ആരെയും നമ്മൾ ഈ ഒരു ഷിരൂർ സ്ഥലത്ത് കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ദയവായിട്ട് പറയുക. ഇവിടെ എത്തിയത് വാർത്താ മാധ്യമങ്ങൾ മാത്രമാണ്. വാർത്താ മാധ്യമങ്ങൾ തീർച്ചയായിട്ടും അത് അവരുടെ ജോലിയാണ്, അവർക്ക് വ്യൂസ് ഉണ്ടാക്കാനുള്ള ഒരു വഴിയാണ്. അതൊക്കെ എല്ലാം ഇടകലർന്ന് സമ്മിശ്രമായ ഒരു വികാരത്തോടു കൂടി വാർത്താ മാധ്യമങ്ങൾ അവിടെ എത്തും. അത് അവരുടെ ജോലിയുടെ ഭാഗമായതുകൊണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാത്ത എത്ര രാഷ്ട്രീയക്കാർ, എത്ര രാഷ്ട്രീയ നേതാക്കൾ, അല്ലെങ്കിൽ എത്ര സിനിമാ നടന്മാർ അല്ലെങ്കിൽ സിനിമാ നടിമാർ ഈ രംഗത്തെത്തുകയോ അല്ലെങ്കിൽ ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ എത്തിയതോ ആയിട്ട് വാർത്തകളൊന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ santhosh പണ്ഡിറ്റ് എന്ന മനുഷ്യസ്നേഹി ആ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അവിടെ എത്തിയത് കൊണ്ട് പ്രയോജനമുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ആ അവസ്ഥയിൽ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ santhosh പണ്ഡിറ്റിന് തോന്നിയല്ലോ. എല്ലാവരും അവിടെ പോകണമെന്നൊന്നുമല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ നമ്മുടെ പ്രശസ്തരായ ആരെയും അവിടെ കണ്ടിട്ടില്ല എന്നുള്ളത് വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. ഒരു പക്ഷേ ഇവർ വീട്ടിൽ പോയി ആശ്വസിപ്പിക്കുന്നുണ്ടാവാം, നമുക്കറിയില്ല. എന്നാലും santhosh പണ്ഡിറ്റ് ഈ ചെയ്തത് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത്രയും ദുഃഖത്തിൽ കിടന്ന ആ കുടുംബത്തിന് ഒരാശ്വാസം എന്ന രീതിയിൽ അർജുൻ അവിടെ ആ, ആ മണ്ണിനടിയിലാണ്. ആ സമയത്ത് ആ കുടുംബത്തിനൊരാശ്വാസമാണ് രക്ഷിക്കാൻ വേണ്ടി നമ്മളെ അറിയുന്ന കുറേ ആളുകൾ അവിടെ ചുറ്റിനുമുണ്ടല്ലോ എന്നുള്ള ഒരു ചിന്ത തന്നെ ചിലപ്പോൾ ആ കുടുംബത്തിന് കുറച്ചെങ്കിലും ആശ്വാസം നൽകുന്നതാണ്. അവിടെ ചുറ്റിനും നിൽക്കുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും സന്നദ്ധ സംഘടനകളും അതേപോലെ ഹെൽപ്പ് ചെയ്യുന്ന എല്ലാവരുമാണ് ഇപ്പോൾ അർജുൻ്റെ കുടുംബത്തിന് ഒരു ഇച്ചിരെങ്കിലും ആശ്വാസം നൽകുന്നവർ. അതുകൊണ്ട് തന്നെ santhosh പണ്ഡിറ്റ് ചെയ്തത് വളരെ നല്ല നന്മയുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ചെറിയവനാണോ വലിയവനാണോ എന്നൊന്നും നോക്കാതെ മലയാളികളിൽ ഒരു വ്യക്തിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ മലയാളികൾ മൊത്തം ആ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥനയോടുകൂടിയും സഹായം നീട്ടിയുമൊക്കെ മുന്നോട്ട് വരുന്ന കാഴ്ചകളാണ് ഈ പത്ത് ദിവസമായിട്ട് നമ്മൾ കണ്ടത്. ഓരോ വീടുകളിൽ നിന്നും സന്തോഷം പോയി മറഞ്ഞ ദിവസങ്ങളാണിത്.
ഈ നിമിഷങ്ങളിലും പ്രാർത്ഥന ഒന്നു മാത്രമാണ്, ജീവന്റെ ആ അവസാന കണിക നിലനിർത്തിക്കൊണ്ടായിരിക്കണേ അർജുൻ പുറത്തേക്ക് വരേണ്ടതെന്ന്. കുടുംബത്തിൻ്റെയൊക്കെ പ്രതീക്ഷ അസ്തമിച്ച നിലയിലാണ്. പക്ഷേ ദൈവം ഒരു മിറക്കിൾ പ്രവർത്തിച്ചിരുന്നെങ്കിലെന്ന് ഈ നിമിഷവും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കോടിക്കണക്കിന് മലയാളികൾ. ലോകമെമ്പാടുമുള്ള മലയാളികൾ അർജുൻ്റെ രക്ഷയ്ക്കായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. തകർന്നിരിക്കുന്ന കുടുംബത്തിന് സിറ്റുവേഷൻ ഫേസ് ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത് കൂടി നൽകണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചു പോവുകയാണ്. ഈ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ നിന്നെല്ലാം പുതിയ ടെക്നോളജി ഏതെല്ലാം രീതിയിലാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള പഠനങ്ങളും നടത്തേണ്ടിയിരിക്കുന്നു. ഇനി ഒരിക്കലും ഇതുപോലെയുള്ളൊരവസരത്തിൽ ഇങ്ങനെയൊരു പ്രശ്നം നമ്മൾക്ക് ഉണ്ടാവാനായിട്ട് പാടില്ല. ഒരു വ്യക്തിയെ കണ്ടുപിടിക്കാൻ പത്ത് ദിവസങ്ങൾ കാത്തിരിക്കേണ്ട അവസ്ഥ ഇനി നമുക്ക് വരരുത്. ഇങ്ങനെയൊരു പ്രകൃതി ദുരന്തം നടന്നാൽ അപ്പോൾ തന്നെ ഇതിലുള്ള വ്യക്തികളെ രക്ഷിക്കാനും ഐഡന്റിഫൈ ചെയ്യാനുമുള്ള ടെക്നോളജി എത്രയും വേഗം നമ്മുടെ രാജ്യം ഉണ്ടാക്കേണ്ടതാണ്. ഒരു കുടുംബവും ഇതുപോലെ ഇനി കരയാൻ അവസരം കൊടുക്കരുത്.